Pathanamthitta Mallappally പഞ്ചായത്തിലെ കല്ലൂപ്പാറ കടമാൻകുളം മേട്ടിൻപുറത്ത് ജെയിംസ് എബ്രഹാമിന്റെ പച്ചമുളക് ചെടിക്ക് ലോക റെക്കോർഡ്. ലോകത്തിലെ ഏറ്റവും വലിയ മുളക് ചെടി എന്ന നേട്ടമാണ് സ്വന്തമായത്. ചന്തയിൽ നിന്നും വാങ്ങിയ പച്ചമുളകിൻ തൈകളിൽ ഒരെണ്ണമാണ് 17 അടിയിലധികം ഉയരത്തിൽ വളർന്ന് നിലവിലുള്ള ഗിന്നസ് റെക്കോർഡിനെ മറികടന്ന് ഉയർന്നു നിൽക്കുന്നത്.
കഴിഞ്ഞ ജൂണിലാണ് കല്ലൂപ്പാറ കടമാൻകുളം മേട്ടിൻപുറത്ത് ജെയിംസ് എബ്രഹാം മല്ലപ്പള്ളി ചന്തയിൽ നിന്നും വാങ്ങിയ മുളക് ചെടികൾ വീടിന് സമീപം നട്ടത്. ചെടിയുടെ അസാധാരണ വളർച്ച കണ്ട് ജെയിംസ് ചെടിയെ കേടുകൂടാതെ സംരക്ഷിച്ചു. ഇപ്പോൾ 17.4 മീറ്റർ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന പച്ചമുളക് ചെടി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പച്ചമുളക് ചെടിയുടെ RF ലോക റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുന്നു.
നോർമലി കാണുന്ന മുളക് ചെടിക്ക് ഇത്ര പൊക്കം വെക്കാറില്ല. പക്ഷെ ഇത് നല്ല പൊക്കം വെച്ച് ഇത്രയും മോളിൽ പോയി, അതും അതിന്റെ ഒപ്പം തന്നെ നല്ല ഈൽഡും ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അതിന്റെ കൃഷി വിജ്ഞാന കേന്ദ്രം യൂണിവേഴ്സിറ്റിയിലൊക്കെ അറിയിക്കുകയുണ്ട്. അവിടെ നിന്നൊക്കെ വന്ന് നോക്കി വെരിഫൈ ചെയ്തിരുന്നു. അതിനുശേഷം URFന്റെ ഇതിൽ കൊടുത്തു, അത് കിട്ടി. അതിൽ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഗിന്നസിന്റെ ഇതിലേക്കും കൊടുത്തിട്ടുണ്ട്. മല്ലപ്പള്ളി ചന്തയിൽ നിന്നാണ് ഈ തൈകൾ വാങ്ങിച്ചത്. കുറെ തൈകൾ വാങ്ങിച്ചതിൽ ഈ ഒരു ചെടിക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു ഹൈറ്റിലേക്ക് പോകുന്നത് കണ്ടത്. ബാക്കി എല്ലാ ചെടിയും നോർമൽ ഹൈറ്റിൽ തന്നെയാണ് വന്നത്.
ഒരു തണ്ടിനകത്തൊരു 10-15 മുളക് വന്നത് ഒടിഞ്ഞു പോയപ്പോൾ നമ്മളിതിനെ കെട്ടി വിട്ടിരുന്നു. ആ കെട്ടി വിട്ട് കണ്ട സമയത്ത് ഇത് മേളിലേക്ക് പോകുന്നു, അമിതമായിട്ടൊരു വളർച്ച ഇതിനകത്ത് സംഭവിക്കുന്നത് കണ്ടു. അപ്പം പിന്നെ അതൊരു കൗതുകമായിട്ട് ഞാൻ അതിനെ പരിപാലിച്ചു. അങ്ങനെ ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഇവർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് ആൾക്കാർ ഡോക്ടർ റോബർട്ട് റോട്ട, ഡോക്ടർ റിൻസിയെ, ഡോക്ടർ വിനോദ് മാത്യു എന്നിവരോടൊപ്പം ഇതിൻ്റെ അളവ് എടുത്തു. അളവെടുത്ത് നമ്മൾ ഗിന്നസിന് മുന്നേ ഒരു 16 അടി ഹൈറ്റാണ് ഗിന്നസിൽ നിലവിലുള്ളത്. ഇതിപ്പോൾ 17.4 അടി മേളിലായിട്ടുണ്ട്. അപ്പം അത് ഗിന്നസിലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ കൽക്കട്ട ആസ്ഥാനമായൊരു URFൻ്റെ അവാർഡും ദാനവും നൽകിയിട്ടുണ്ടായിരുന്നു. URFൻ്റെ അവാർഡ് കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് നൽകുകയുമുണ്ടായിരുന്നു. പിന്നെ ഗിന്നസിലേക്കുള്ള രജിസ്ട്രേഷനും കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു സമയമെടുക്കും, 3 മാസത്തോളം കാലാവധിയുണ്ട് അതിനൊരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടി. കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞു വളങ്ങളൊന്നും ചെയ്യണ്ട, ഇതേ രീതിയിൽ തന്നെ പരിപാലിക്കാൻ പറഞ്ഞു. നമ്മൾ എത്ര വളർച്ച കൈവരിക്കുന്നത്, എത്ര ആയുസുണ്ടെന്നുള്ളത് നോക്കാൻ വേണ്ടി. അവർക്കൊരു കൗതുകമായിട്ടാണ് അവരും ഇതിനെ നോക്കിക്കാണുന്നത്.
ഞങ്ങളെ സംബന്ധിച്ച് കല്ലുപ്പാറ പഞ്ചായത്തിന്റെ പരിധിയിൽ ഇങ്ങനെ ഒരു അത്ഭുത ചെടി വളർന്നു വരുന്നതിൽ, അത് മുന്നോട്ട് ലോകം അറിയുന്നതിൽ, അത് കൂടെ പഞ്ചായത്തിന്റെ പേരും പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ മണ്ണിൽ ഇത് വിരിഞ്ഞതിൽ ഒക്കെയുള്ള വലിയ സന്തോഷമുണ്ട്.
കൽക്കത്ത ആസ്ഥാനമായുള്ള യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ച ജെയിംസ് ഏബ്രഹാമിന്റെ വീട്ടുമുറ്റത്തെ മുളക് ചെടി വളർച്ച പോലെ ഉൽപാദനത്തിലും മികച്ചു നിൽക്കുകയാണ്. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, Pathanamthitta.